ലാ ഇലാഹ ഇല്ലാ അന, ലാ ഇലാഹ ഇല്ലാ അന, അനല്ലാഹ്, ഞാനാണ് അല്ലാഹു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ നിങ്ങൾക്ക് ആരാധ്യനും സംരക്ഷകനും ഇല്ല. എന്നിട്ട് അല്ലാഹ് പറയാണ്, മല്ലം യസ്ബിർ അലാ ബലാഇ വലം യശ്കുർ നഅമാഇ വലം യർള ബിഖലാഇ ഫല്യത്തഖിദ് റബ്ബൻ സിവാഇ. അല്ലാഹുവിന്റെ അറിയിപ്പ് പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികൾക്ക് പറഞ്ഞു തന്നതാ. അല്ലാഹ് നമ്മളോട് പറഞ്ഞത്, ഞാനാണ് അല്ലാഹ്, ഞാനാണ് നിങ്ങളുടെ സംരക്ഷകൻ, ഞാനാണ് നിങ്ങളുടെ ഇലാഹ്. അതുകൊണ്ട് അറിഞ്ഞോ, മല്ലം യസ്ബിർ അലാ ബലാഇ, ഞാൻ നിങ്ങൾക്ക് ബലാ വിധിക്കുമ്പോൾ, കഷ്ടപ്പാടും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിധിക്കുമ്പോൾ അത് എൻ്റെ ഭാഗത്ത് നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് ക്ഷമിക്കാത്ത ഗ്രൂപ്പ്. വലം യശ്കുർ നഅമാഇ, ഞാൻ അനുഗ്രഹങ്ങൾ ചൊരിച്ചു കൊടുക്കുമ്പോ, സുഖസൗകര്യങ്ങൾ സമ്മാനിക്കുമ്പോ അതിൻ്റെ റബ്ബിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് നന്ദി ചെയ്യാത്ത ഗ്രൂപ്പ്. വലം യർള ബിഖലാഇ, എൻ്റെ വിധി എന്താണെങ്കിലും ആ വിധിയിൽ പൊരുത്തപ്പെടാത്ത ഗ്രൂപ്പ്. ഫല്യത്തഖിദ് റബ്ബൻ സിവാഇ, അവരുടെ റബ്ബ് ഞാനല്ല, അവർ വേറെ വല്ല പടച്ചോനും വല്ല ഗുരുവായൂരപ്പൻ്റെ പിറകെ പോയിക്കോട്ടെ. നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ അങ്ങനെ അർത്ഥം പറയണേ. എന്ത് എന്ത് എൻ്റെ വിധിയിൽ സംതൃപ്തരാകാത്ത, എൻ്റെ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാത്ത, ഞാൻ അനുഗ്രഹിക്കുമ്പോൾ നന്ദി ചെയ്യാത്ത ആളുകൾ ഫല്യത്തഖിദ് റബ്ബൻ സിവാഇ, ഞാനല്ലാത്ത വല്ല പടച്ചോനെ അന്വേഷിച്ചോട്ടെ, എന്നെ അന്വേഷിക്കണ്ട. ഖദ്ദർതുൽ മഖാദീർ വദബ്ബർതു തദ്ബീർ, എല്ലാ കാര്യങ്ങളും ഞാൻ കണക്കാക്കി വെച്ചിരിക്കുന്നു. വദബ്ബർതു തദ്ബീർ, എല്ലാം ഞാൻ പ്ലാൻ കൃത്യമായി വരച്ചിരിക്കുന്നു. എല്ലാ കാര്യവും ഞാൻ തഖ്ദീറാക്കിയിരിക്കുന്നു, കണക്കാക്കിയിരിക്കുന്നു. എല്ലാ പ്ലാനും ഞാൻ കൃത്യമാക്കി വെച്ചിരിക്കുന്നു. നമ്മൾ വീടിന് പ്ലാൻ വരക്കുന്നത് പോലെയല്ല, പ്ലാനിൽ മാറ്റം വരൂല. കൃത്യമാണ് എൻ്റെ പ്ലാനിങ്, കൃത്യമാണ് എൻ്റെ കണക്കുകൾ. ഖദ്ദർതുൽ മഖാദീർ വദബ്ബർതു തദ്ബീർ ഫമൻ റളിയ ഫലഹു റിളാ മിന്നി ഹത്താ യൽഖാനി വമൻ സഖിത ഫലഹു സുഖ്തു മിന്നി ഹത്താ യൽഖാനി. കാര്യം അങ്ങനെയാണ്, ഒക്കെ ഞാൻ പ്ലാനാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫമൻ റളിയ ഫലഹു റിളാ മിന്നി ഹത്താ യൽഖാനി, മരിച്ചു എന്നിട്ടല്ല കൂലിട്ടുക, ഇതിലൊക്കെ പൊരുത്തപ്പെട്ട് നിന്നു കൊടുത്താൽ എൻ്റെ ഇഷ്ടം കിട്ടും. മരിച്ചെൻ്റെ മുന്നിൽ വരുന്നത് വരെ ഞാൻ അവരെ സ്നേഹിക്കും. പിന്നത്തെ കഥ പറയും വേണ്ട. വമൻ സഖിത, ഇതിനൊക്കെ വെറുപ്പ് പ്രകടിപ്പിച്ച് ഇവകൾ ഇതിനൊക്കെ ചോദ്യം ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഫലഹു സുഖ്തു ഹത്താ യൽഖാനി, എന്റെ മുന്നിലേക്ക് മരിച്ചു വരുന്നത് വരെ അവനോട് എനിക്ക് വെറുപ്പ വെറുപ്പും പുച്ഛവുമായിരിക്കുന്നു ആയിരിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം. നമ്മുടെ ചിന്തയെ തൊട്ടുണർത്തി പടച്ചവൻ അറിയിക്കുന്ന ചില പാഠങ്ങളാണിത്. ഖലഖ്തുൽ ഖൈറ വശർറ, ഖലഖ്തുൽ ഖൈറ വശർറ, ഗുണവും ദോഷവും ഞാനാണ് വിധിച്ചിരിക്കുന്നത്. ഖലഖ്തുൽ ഖൈറ വശർറ ഫതൂബാ ലിമൻ ഖലഖ്തുഹു ലിൽ ഖൈർ. ഗുണവും ദോഷവും എല്ലാം എന്റെ സൃഷ്ടിപ്പാണ്, എന്റെ മഖ്ലൂഖാത്തിൽപ്പെട്ടതാണ്. എന്നാൽ നിങ്ങൾ കേട്ടോ, ഖൈറും ഷർറും സുഖവും ദുഃഖവും എല്ലാം ഞാൻ പഠിച്ചതാണ്. ഫതൂബാ ലിമൻ ഖലഖ്തുഹു ലിൽ ഖൈരി, ചില ആളുകൾക്ക് ഖൈറും ഷർറും ഖൈറാകും, ചില ആളുകൾക്ക് ഖൈറും ഷർറും ഖൈറാകും. അതെങ്ങനെ? ദോഷം വരെ ഖൈറാകും. നമ്മൾ പറഞ്ഞില്ലേ, കള്ളു കുടിച്ചത് വരെ ഖൈറാകും. ആഹാ, അങ്ങനെയുണ്ടോ? ആ ആകും. ആ കുടിച്ച് കിട്ടിയ ആനന്ദം എന്താണോ അതിൻ്റെ ഒരു നൂറായിരം ഇരട്ടി ദുഃഖിച്ച് ഖേദിച്ച് കണ്ണുനീരൊലിപ്പിച്ച് പടച്ചോനോട് തൗബ ചെയ്യുമ്പോ ആ കള്ളു കുടിച്ചതും അല്ലാഹു യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് പറഞ്ഞില്ലേ, അല്ലാഹു ആ തിന്മയെ നന്മയാക്കി വെക്കും. ചില ആളുകൾക്ക് ഖൈറും ഷർറും ഏതർത്ഥത്തിലാണെങ്കിലും, രോഗമാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഖൈറും ഷർറും ഞാനാണ് വിധിച്ചത്, നന്മയും തിന്മയും ഞാനാണ് വിധിച്ചത്, ഗുണവും ദോഷവും ഞാനാണ് വിധിച്ചത്. ഫതൂബാ ലിമൻ ഖലഖ്തുഹു ലിൽ ഖൈർ, ഇത് രണ്ടിനെയും ചിലർക്ക് ഞാൻ ഖൈറാക്കി വെച്ചിരിക്കുന്നു. ഖൈറും ഷർറും ചിലർക്ക് ഞാൻ ഖൈറാക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് തൂബ, ഹാപ്പി, അവർക്ക് സന്തോഷിക്കാം, അവർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. വവൈലുൽ ലിമൻ ഖലഖ്തുഹു ലിശർരി, ചിലർക്ക് ഖൈറും ഷർറും ഷർറാകും, നന്മയും തിന്മയും തിന്മയാവും, ഗുണവും ദോഷവും ദോഷാവും. ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. വൈലുൻ, അവർക്ക് നാശമാണ്, നാശമാണ്. വവൈലുൻ സുമ്മ വൈലുൻ, നാശത്തിന്റെ മീത നാശം മറ്റൊരു ഗ്രൂപ്പിനാണ്. ലിമൻ യഖൂലു ലിമാ വകൈഫ, വിധിയെ ചോദ്യം ചെയ്ത് കുറ്റപ്പെടുത്തിയിട്ട് പറയും ലിമ കൈഫ, എന്തേ ചങ്ങാതി, എന്താ പ്രശ്നം? ഒത്തിരി കടമുണ്ട്. എങ്ങനെ കടം വന്നു? ഭാര്യക്ക് അസുഖമായിട്ടാണ് കടം വന്നത്. എന്നിട്ടോ കടം ഇങ്ങനെ കുന്നുകൂടെ, എവിടുന്നാ അത് മാറ്റുക, എവിടുന്നാ അത് തീർക്കുക, എവിടുന്നാ ഈ കടം എന്നാത് ഒന്ന് മടക്കി കൊടുത്തിട്ട് ഞാൻ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടൽ എന്നാ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞുകൊടുത്തു, അള്ളാഹുവാണ് ഈ രോഗം വിധിച്ചത്, നിനക്ക് ഇപ്പോൾ നീ അനുഭവിക്കുന്ന ദാരിദ്ര്യം വിധിച്ചതും. എങ്ങനെയത്? ലിമ വകൈഫ എന്നിങ്ങനെ റബ്ബിന്റെ വിധിയെക്കുറിച്ച് വിലപിക്കുന്ന ആളുകൾ എവിടെന്ന്, എങ്ങനെ, എപ്രകാരം എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ. വവൈലുൻ സുമ്മ വൈലുൻ, അവർക്കാണ് നാശം, അവർക്കു തന്നെയാണ് നാശമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു. നബിമാർക്ക് അള്ളാഹു കൊടുത്ത സന്ദേശം എന്തിനാ? അവരെ ജീവിതത്തിന് മാത്രമല്ലല്ലോ, ആണോ? നമുക്ക് പഠിക്കാനും കൂടിയാ. നബിമാരുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടാകണം, എല്ലാം ഉണ്ടാകണം. അതുകൊണ്ടല്ലേ മുത്തുനബി പലപ്പോഴും മറന്നത്. മറവി നബിമാർക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ് നിയമം. കാരണം എന്താ? അള്ളാഹ് അറിയിച്ചു കൊടുത്തൊക്കെ അവർ മറന്നുപോയാലും നമുക്ക് കിട്ടാനുള്ളത് കിട്ടുമോ? അതുകൊണ്ട് മറവി എന്ന് പറയുന്ന സാധനം നബിമാർക്ക് പാടില്ല. നമ്മുടെ ഉസൂല്, അഖീദ, വിശ്വാസശാസ്ത്രം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രവാചകന്മാരുടെ യോഗ്യത പറയുന്നുണ്ട്. അവർക്ക് മറവി ഉണ്ടാവാൻ പാടില്ല, അല്ലേ? എന്നാ മറന്നു, എന്തിനാ അള്ളാഹ് മറപ്പിച്ചു ചില ചില സമയത്ത്? എന്തിന് മറന്നാൽ എന്താണ് ഉമ്മത്ത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ. ഇതുപോലെ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും ക്ലേശകരമായ അനുഭവം അവർക്കുണ്ടായപ്പോ അവരൊന്ന് പടച്ചിട്ടുണ്ട്, പടച്ചിട്ടുണ്ട്, പടച്ച പ്രവാചകന്മാരുണ്ട് അല്ലേ? വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ, അള്ളാഹ് പറയുന്നുണ്ടല്ലോ യൂനുസ് നബിന്റെ സംഭവം പറഞ്ഞിട്ട്, വലാ തകുൻ കസാഹിബിൽ ഹൂതി, ആ മീൻകാരൻ പ്രവാചകനെ പ്രവാചകനെ പോലെ, മത്സ്യവയറ്റിൽ അകപ്പെട്ട യൂനുസ് നബിയെ പോലെ നിങ്ങളാകരുത് നബിയെ. വലാ തകുൻ കസാഹിബിൽ ഹൂതി പറഞ്ഞല്ലോ. എന്താ അദ്ദേഹം ആ പ്രവാചകന്റെ ഭാഗത്ത് നിന്നുണ്ടായ കുഴപ്പം എന്താ? ഇദ്ഹബ മുഗാളിബാ, ഒരിക്കൽ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇങ്ങനെ പല സംഭവങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ കാണാം, ചരിത്രത്തിലൊക്കെ കാണാം. ഒരു പ്രവാചകൻ, ഇസ്രായേലരിലെ ഒരു പ്രവാചകൻ, ശകാ ഇലല്ലാഹി തആല അൽ ജൂഅ വൽ ഫഖറ വൽ ഖുമ്മല അശറ സിനീൻ, നീണ്ട പത്ത് കൊല്ലം പടച്ചവനോട് ഖേദം പറഞ്ഞു, സങ്കടം ബോധിപ്പിച്ചു. എന്താ സങ്കടം ബോധിപ്പിച്ചറിയോ? അൽ ഫഖറ വൽ ജൂഅ വൽ ഖുമ്മല, മൂന്ന് പ്രശ്നമായിരുന്നു ആ പ്രവാചകൻ അലട്ടിയിരുന്നത്. പട്ടിണി, ദാരിദ്ര്യം, പേൻ ശല്യം. ഇസ്രായേലിയർക്ക് പല ശല്യം കൊടുത്തിട്ടുണ്ട്. തവള ശല്യം കൊടുത്തിട്ടുണ്ട് ചില ചില സമുദായത്തിൽ. തവള നോക്കുന്നിടത്തൊക്കെ തവള. ചിലർക്ക് പേനിന്റെ ശല്യം കൊടുത്തു അല്ലേ, ജലപ്രളയം കൊടുത്തു. ഇങ്ങനെ പല നിലക്കും അള്ളാഹു പരീക്ഷിച്ചപ്പോ ആ പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്നത് പേനിന്റെ ശല്യം. ഇതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് പടച്ചവനോട് അദ്ദേഹവും സമുദായവും ഇതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയപ്പോ അള്ളാഹിനോട് ശിക്കായത്ത് ബോധിപ്പിച്ചു, പടച്ചോനെ എന്താ റബ്ബേ ബുദ്ധിമുട്ടായി പോയല്ലോ, കഷ്ടപ്പെട്ടു പോയല്ലോ, എന്തൊരു വിധിയാണ് എന്ന നിലക്കിങ്ങനെ ശിക്കായത്ത് ബോധിപ്പിച്ചു. എത്ര കാലം? അശറ സീനീൻ, പത്തു കൊല്ലം. ഫമാ ഉജീബ ഇലാ മാ അറാദ, പടച്ചോൻ തിരിഞ്ഞു നോക്കിയില്ല ആ ഭാഗത്തേക്ക്. പത്ത് കൊല്ലം പറഞ്ഞിട്ടും അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വരെ മൈൻഡ് ചെയ്തില്ല. ആരാ പറയുന്നത്? ഒരു നബിയാണ്. എന്തിനാ നബീനെ കൊണ്ട് അള്ളാഹു ഇത് ചെയ്യിപ്പിച്ച? നബി അള്ളാഹിന്റെ വിധിയെ ചോദ്യം ചെയ്യുന്ന രണ്ടാം നമ്പർ ആളാണെന്ന് പഠിക്കാനല്ലത്. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമുദായത്തിനെ പഠിപ്പിക്കാൻ പ്രവാചകന്മാരിലൂടെ അള്ളാഹു ചില സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ഏതായാലും പത്ത് വർഷക്കാലം ഇസ്രായേല്യരിലെ ഈ പ്രവാചകൻ അള്ളാഹുവിനോട് സങ്കടം ബോധിപ്പിച്ചു കൊണ്ടേയിരുന്നു. അള്ളാഹു ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ സുമ്മ ഔഹാ ഇലൈഹി, ഒരു സുപ്രഭാതത്തിൽ വഹി വരുന്നു. ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം സന്ദേശവും കൊണ്ട് ആ നബിയുടെ സന്നിധിയിലേക്ക് വരുന്നു. വന്നിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അറിയിപ്പ് പറയുന്നു, മാലാക കം തഷ്കൂ ഹകദാ, എത്ര തവണ ഉണ്ടോ സങ്കടം പറയുന്നു. എന്താ പ്രശ്നം? പട്ടിണിയും ദാരിദ്ര്യവും പേനുമാണല്ലേ പ്രശ്നം. കം തഷ്കൂ ഹകദാ, എന്തൊരു സങ്കടം പറച്ചിലായത്. ഹാകദാ ഖലൈതു ലക, ഇങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കണക്കാക്കിയത്. ഈ പത്ത് കൊല്ലം അനുഭവിച്ചില്ലേ, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ കണക്കാക്കിയത്. വഹാകദാ സബഖ ലക മിന്നീ, ആകാശലോകങ്ങളെ ആകാശഭൂമികളെ സൃഷ്ടിപ്പിന് ഞാൻ തുടക്കം കുറിക്കുന്നതിന്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കണക്കാക്കി രേഖപ്പെടുത്തിയിട്ട് ഉമ്മുൽ കിതാബിൽ, അടിസ്ഥാന ഗ്രന്ഥത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള വിധിയിൽ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. ഹാകദാ സബഖ ലക മിന്നി ഫി ഉമ്മിൽ കിതാബ്, മൂലഗ്രന്ഥത്തിൽ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയ മൂലഗ്രന്ഥത്തിൽ ഹാകദാ ഖലൈതു ലക, ഇങ്ങനെയാണ് ഞാൻ കണക്കാക്കി വെച്ചിട്ടുള്ളത്. ഇതെന്തൊരു സങ്കടം പറച്ചില്ല അള്ളാഹുവിന്റെ വഹി. എന്നിട്ട് അള്ളാഹു പറയാണ്, നല്ല ഒരു തർക്കാണ് അള്ളാഹു. എന്ത് തർക്കം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി അള്ളാഹു ഇടപെടുകയാണ്. അം തുരീദു അൻ ഉഈദ ഖൽഖദ് ദുനിയാ, അം തുരീദു അഫതുരീദു അൻ ഉഈദ ഖൽഖദ് ദുനിയാ അം തുരീദു അൻ ഉബദ്ദില മാ ഖദ്ദർതുഹു അലൈക. എന്താ നിങ്ങളെ ഉള്ളിലിരിപ്പ് നബിയെ, പ്രവാചകരെ, നിങ്ങളെ ഉള്ളിലിരിപ്പ് എന്താ? എന്താ നിങ്ങളെ പ്ലാന്? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അഫതുരീദു അൻ ഉഈദ ഖൽഖദ് ദുനിയാ മിൻ അജലിക, നിങ്ങൾ ഒരാൾക്ക് വേണ്ടി ഞാൻ ഈ ഭൂമിയുടെ പ്ലാൻ ആകെ മാറ്റണോ? മാറ്റണോ? നിങ്ങൾ ഒരാൾക്ക് വേണ്ടി ഞാൻ പടച്ച് പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഈ സിസ്റ്റം തന്നെ മാറ്റണം എന്നാണോ പറയുന്നത്? അം തുരീദു അം തുരീദു അൻ ഉബദ്ദില മാ ഖദ്ദർതുഹു അലൈക, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ഭാസുരമായ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി, നിങ്ങളുടെ ഉടമസ്ഥനായ എൻ്റെ പൊരുത്തത്തിന് വേണ്ടി നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് മാറ്റണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അള്ളാഹു ചോദിക്കാം, നിങ്ങൾ ഈ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാനത് മാറ്റണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ വയകൂനു മാ തുഹിബ്ബു ഫൗഖ മാ ഉഹിബ്ബു. എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങളുടെ ലക്ഷ്യവും നിങ്ങളുടെ ഇഷ്ടവും എൻ്റെ ലക്ഷ്യത്തിന്റെയും ഇഷ്ടത്തിന്റെയും മേലെ പോവും. ഞാൻ ഇഷ്ടപ്പെട്ടും ഞാൻ തീരുമാനിച്ചു ആണല്ലോ ഇങ്ങനെയൊക്കെ വിധിച്ചത്, നിങ്ങൾക്കത് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് തിരുത്തുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഫയകൂനു മാ തുരീദു ഫൗഖ മാ ഉരീദു, എൻ്റെ ഉദ്ദേശത്തിന്റെ മീതെ നിങ്ങളുടെ ഉദ്ദേശവും. വയകൂനു മാ തുഹിബ്ബു ഫൗഖ മാ ഉഹിബ്ബു, എൻ്റെ ഇഷ്ടം തോൽക്കും നിങ്ങളെ ഇഷ്ടത്തിന്റെ മുന്നിൽ. ഇത് നടപ്പുണ്ടോ? അതുകൊണ്ട് കേട്ട നബിയെ, ഏത് നബിയാണെങ്കിലും ശരി, വഇസ്സതി വജലാലി, എന്റെ പ്രതാപമാണ് സത്യം. ഇനി മനസ്സിലാ കാര്യം ചിന്തിച്ചാൽ ലഅംഹുവന്നക മിൻ ദീവാനിൻ നുബുവ, നുബുവത്തിന്റെ പട്ടികയിൽ നിന്ന് നിങ്ങളുടെ പേര് ഞാൻ വെട്ടിക്കളയും. അതുകൊണ്ട് സൂക്ഷിച്ചു നിന്നോളണം അള്ളാഹു. ഇനി ഈ വക സങ്കടം ബോധിപ്പിക്കൽ വേറെന്താ? പടച്ചോനെ നിന്റെ ഇഷ്ടം താ, പടച്ചോനെ നിന്റെ യഥാർത്ഥ അബ്ദി അബ്ദുകളിൽ, നിന്റെ റിള കിട്ടിയ അബ്ദുകളിൽ, നിന്നെ സ്നേഹിക്കുന്ന അടിമകളിൽ ഇടം താ എന്നൊക്കെ പറഞ്ഞത് കരഞ്ഞൂടെ? ഇതല്ലാതെ ഈ ദുന്യാവിലെ കഷ്ടപ്പാടും പറഞ്ഞ് ഇനി മേലിൽ കരഞ്ഞാൽ ലഅംഹുവന്നക മിൻ ദീവാനിൻ നുബുവ, നുബുവത്തിന്റെ പട്ടികയിൽ നിന്ന് ഞാൻ നിങ്ങളെ നീക്കം ചെയ്ത് കളയുമെന്ന് അള്ളാഹു വഹിയറിയിച്ച സംഭവം മുഫസ്സിറുകൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നു. നബിമാരെ ചരിത്രം തന്നെയല്ലേ പാഠം. ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചു, സ്വർഗത്ത് പടച്ചു, ദുന്യാവിലേക്ക് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു, ഹവ്വാ ഉമ്മയെ കൊടുത്തു. അവർ തമ്മിൽ ജീവിച്ചപ്പോ നമുക്കൊരുപാട് ഇക്കാക്കന്മാരുണ്ടായി, മക്കളുണ്ടായി. ആ ദമ്പതിമാർക്ക് അല്ലേ, ഭൂമിയിലെ ആദ്യത്തെ ദമ്പതിമാർ, മക്കളുണ്ടായല്ലോ. മക്കളുണ്ടായപ്പോ ഒരു സംഭവം ചരിത്രത്തിൽ കാണാം. ചില മക്കൾ വകാനു യസ്അദൂന അലാ ബദനിഹി വയൻസിലൂൻ, ആദം നബി അലൈഹി സ്വലാമിന്റെ മേലെ ചില കുസൃതി പൈ കുട്ടികളെ, നമ്മളെ ഇക്കാക്കമാര് മേലെ ചവിട്ടി കയറുക. ചരിത്രത്തിൽ കാണാം വാരിയല് കോണിപ്പടിയാക്കിയിട്ടൊക്കെ കയറിയെന്ന് ചില ആൾക്കാർ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ചെറിയ കുട്ടികൾ ശരീരത്തിലൂടെ കയറലും യസ്അദൂന അലാ ബദനിഹി വയൻസിലൂൻ, ഇങ്ങനെ കുസൃതി കാണിക്കുക. ഇതൊക്കെ കാണിക്കുമ്പോൾ നമ്മളെ ഉപ്പ എന്താ ചെയ്യുന്നറിയോ? താഴേക്ക് നോക്കിയിട്ടൊന്നും മിണ്ടാതെ അങ്ങനെ നിന്നുകൊടുക്കുക. പൊതുവെ കുട്ടികളെ കാര്യത്തിൽ നമ്മളൊക്കെ അങ്ങനെ ആകണം. ഇതിലൊരു പാടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ. നിസ്കാരത്തിന്റെ സമയത്ത് പോലും പള്ളിക്കകത്തുനിന്ന് ഹുജ്റയിൽ നിന്ന് ചുറ്റുഭാഗത്തുള്ള ഭാര്യമാരെ വീട് പേരക്കുട്ടികളൊക്കെ ചാടിയിട്ട് പള്ളിയിൽ കയറി വന്ന് അവിടെ കാണിച്ചു കൂട്ടുന്നൊക്കെ ഒരു വെറുപ്പിന്റെ ഒരു ഒരു ശാസനയുടെ ഒരു രീതി ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. ഇങ്ങനെ മക്കൾ ചെയ്യുമ്പോ അബുൽ ബശർ താഴേക്ക് നോക്കിയിട്ട് അങ്ങനെ നിന്നു കൊടുക്കുക. ഫഖാല ലഹു ബഅദു ഔലാദിഹി, വേറെ ചില പക്വത വന്ന മക്കള്, ഇവരെ മുതിർന്ന മക്കള് ഉപ്പാനോട് പറയും, യാ അബത്തി, അല്ല വാപ്പ, അമാ റഅയ്ത മാ യസ്നഉ ഹാദാ, നിങ്ങൾ കാണുന്നില്ലേ ഈ പയ്യന്മാര് കാണിക്കുന്നത് നിങ്ങളെ മേലെ കയറിയിട്ട് നിങ്ങൾ കാണുന്നില്ലേ? വലൗ നഹൈതുഹു നഹൈതഹു അൻ ഹാദാ, എന്താ നിങ്ങൾക്കൊന്ന് തടഞ്ഞാൽ ആ മക്കളെ ഇറക്കി വിട്ട് പാട്ടിന് പോകാൻ പറഞ്ഞാൽ എന്താ ഇങ്ങനെ നിന്നുകൊടുക്കുന്നത് എന്തിനാ മക്കൾക്ക്? അബുൽ ബശർ പറഞ്ഞു, ആദം നബി അലൈഹിസലാം ആ കുട്ടിയോട് കൊടുത്ത മറുപടി, യാ ബുനയ്യ, മോനെ നിനക്കറിയോ, ലഖദ് റഅയ്തു മാ ലം തറൗ വഖദ് അലിംതു മാ ലം തഅലമൂ. നിങ്ങൾ കാണാത്തത് പലതും ഈ ഉപ്പ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാത്ത പലതും ഈ ഉപ്പാക്കറിയാം. അള്ളാഹുവിന്റെ വിധിക്കെതിരെ സ്വർഗലോകത്തൊന്ന് ചലിച്ചതിന്റെ പേരിലാണ് അനുഗ്രഹീത ഭവനമായ സ്വർഗത്തിൽ നിന്ന് നിന്ദ്യതയുടെ വീടായ ഈ ദുന്യാവിലേക്ക് എനിക്ക് മാറ്റം കിട്ടിയത്. പടച്ചോന്റെ വിധിക്കെതിരെ ഒന്ന് ഇളകി, ഒന്ന് ചലിച്ചു, അതുകൊണ്ടുണ്ടായ അടങ്ങാറാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇനി ഞാൻ പടച്ച റബ്ബ് ചില കാര്യങ്ങളൊക്കെ എന്നോട് അങ്ങ് നിന്നു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് എൻ്റെ മക്കളുടെ ഈ എൻ്റെ ശരീരത്തിന്റെ മേലക്കുള്ള കയറ്റം. അങ്ങനെ ഞാൻ നിന്നു കൊടുത്തിട്ടില്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് എൻ്റെ നാഥൻ എൻ്റെ കാര്യത്തിൽ തീരുമാനിക്കുന്നത് എന്നെനിക്കറിയൂല. അതുകൊണ്ട് ഞാൻ ഇതിൽ പൊരുത്തപ്പെടുന്നു, ഞാൻ ഇതിൽ സന്തോഷിക്കുന്നു എന്ന് അബുൽ ബശർ അലൈഹിസ്സലാം മറുപടി പറഞ്ഞത് ഇസ്ലാമിക ചരിത്രങ്ങളിൽ കാണാം. കണ്ടോ? അല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ ഭാര്യയുടെ ഒരു ദുസ്വഭാവം, മക്കളുടെ ഒരു ദുസ്വഭാവം, നിങ്ങളെ അനിയന്മാരുടെ ദുസ്വഭാവം, നിങ്ങളെ കുടുംബക്കാരുടെ ദുസ്വഭാവം, നിങ്ങളുടെ അയൽക്കാരുടെ ദുസ്വഭാവം, സ്നേഹിതന്മാരിൽ നിന്നുണ്ടാകുന്ന ദുസ്വഭാവം, ഇതൊക്കെ ദുസ്വഭാവം എന്ന നിലയിൽ അവരോട് ഗുണദോഷിക്കുകയും സ്നേഹത്തോടു കൂടെ തിരുത്തി കൊടുക്കുകയും ചെയ്യുക എന്നതിനപ്പുറം എന്നതിനപ്പുറം ആ ദുസ്വഭാവത്തെ, ആ നെഗറ്റീവായിട്ടുള്ള നമ്മൾക്ക് ആ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ ഒരു പെരുമാറ്റത്തെ നമ്മൾ പൊരുത്തപ്പെടണം, പൊരുത്തപ്പെടണം. ആ ദുസ്വഭാവത്തെ ഗുണദോഷിക്കുകയും വെറുക്കുകയും ചെയ്യുന്നതോടൊപ്പം ദുസ്വഭാവത്തിൽ നിന്ന് പ്രകടമായ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ സംഭവത്തെ ഇഷ്ടപ്പെടണം. പുണ്യനബിക്ക് പുണ്യനബിക്ക് സേവനം ചെയ്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻ ലഖദ് ഖദംതു റസൂലല്ലാഹ് അശറ സിനീൻ ഫമാ ഖാല ലീ ഖത്തു ഉഫിൻ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, നീണ്ട പത്തു കൊല്ലക്കാലം പുണ്യനബിക്ക് സേവനം ചെയ്ത് ഒരു സർവന്റ് പോലെ നബിയുടെ കൂടെ ഞാൻ നിന്ന ഒരാളാണ്. പത്ത് കൊല്ലം, പത്ത് കൊല്ലം. എന്നിട്ടോ എന്നിട്ടോ ഫമാ ഖാല ലീ ഖത്തു ഉഫിൻ, ഒരിക്കൽ പോലും ഛേ അനസേ ഛേ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇതിപ്പോ സർവന്റ് ആകണ്ട, കെട്ടിയോളോട് പത്ത് കൊല്ലത്തിനിടയിൽ മിനിമം ഒരു ആയിരം തവണ ഞാൻ നിങ്ങൾ ചേന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ആലോചിച്ചോക്കില്ലേ? ഉണ്ടാവില്ലേ? അതൊന്നും ഇപ്പൊ ഒരു തെറ്റല്ല നമ്മുടെ അക്കൗണ്ടിൽ, നമ്മുടെ കാഴ്ചപ്പാടിലും ചിന്തയിലും അതൊരു മോശ ഛേ എന്ന് അവളോട് പറയുന്നത് ഇപ്പൊ എന്താ ഇപ്പൊ കുഴപ്പം?
നല്ലോണം തെറി പറഞ്ഞിട്ട് പറയും, ഒറ്റക്ക് വിളിച്ചിട്ട്, സ്നേഹിക്കാനും ശാസിക്കാനും വഴക്ക് പറയാനും എനിക്ക് നീയല്ലാതാരാ. അപ്പൊ അവളെ അതിലുണ്ട് വീണു. അതൊരു അതൊരു ട്രിക്ക് തന്നെയാണ്. ഹിക്മത്തിലാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പണ്ടൊരു ചങ്ങാതി ഉമ്മയും അവളും എപ്പോഴും വടക്ക് വഴക്ക്, ശണ്ട കൂടൽ തന്നെ. മരുമകളും അമ്മായി തള്ളി. ഇവൻ ഇതിന്റെ അടിയിൽ കിടന്നിട്ട് ആകെ എരിപിരി കൊള്ളുകയാണ്, ഒരു രക്ഷയില്ല. മാത്രല്ല അവളൊന്ന് സ്നേഹിക്കുന്നതും അവളോടൊന്ന് മിണ്ടുന്നതും സംസാരിക്കുന്നതും ഉമ്മക്ക് കണ്ടുകൂടാ. എന്തെങ്കിലും ഒന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഉമ്മ കാണാണ്ടേ ചെയ്യുള്ളൂ. അപ്പൊ ഒരു ദിവസം മണിയറയിൽ ബെഡ്റൂമിൽ വെച്ച് അവളോട് പറഞ്ഞു, പെണ്ണെ, എനിക്ക് നിന്നോട് ഇഷ്ടം, എൻ്റെ ജീവന് തുല്യ ഇഷ്ടമാണ് നിന്നോട്. പക്ഷെ ഉമ്മാന്റെ മുന്നിൽ ഇനി കുറച്ച് നാടകം കളിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഭയങ്കര റോങ് ആയിരിക്കും ഞാൻ ഇനി ഉമ്മാന്റെ മുന്നിൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മാന്റെ മുന്നിൽ വെച്ചിട്ട് റോങ് ആകുമെന്ന് മാത്രമല്ല, ഒരിക്കൽ ഉമ്മയോട് എന്തോന്ന് കയർത്ത് പോയിട്ട് ഒറ്റ പൊട്ടിക്കലുണ്ട് വെച്ചു കൊടുത്തു. ഈ പൊട്ടിക്കൽ കൊണ്ട പെണ്ണിന് ഉള്ളിൽ സന്തോഷ. കാരണം എന്താ, നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണല്ലോ അല്ലേ? നേ അപ്പൊ ഇതൊരു ട്രിക്കാണ്. കുടുംബജീവിതത്തിൽ ബുദ്ധിപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അല്ലേ, വളഞ്ഞ എല്ലിൽ നിന്ന് പടക്കപ്പെട്ട നിന്റെ പെണ്ണ് നീ അതിന്റെ വളവ് നീർത്താൻ തുനിഞ്ഞാൽ കസർത്തഹു, പൊട്ടും പൊട്ടും. എന്നാൽ വഇൻ തറക്തഹ, നീ ആ വളവ് നീർത്താതെ നീ ഒഴിവാക്കിയിട്ടാലോ ലം യസൽ അഅ്വജ്, അതിങ്ങനെ വളഞ്ഞു വളഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എന്താ ചെയ്യാ? നീർത്തിയാ പൊട്ടും, വെറുതെ വിട്ടാ കൂടുതൽ വളയും. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവിടെയാണ് ബുദ്ധിപരമായ ഇടപെടൽ. എന്ത് കുറച്ച് ഹിക്മത്ത് പ്രയോഗിച്ചിട്ടുള്ള പോക്ക്, അതാണ് അവിടെ വേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഭാര്യമാർ വേണ്ടപ്പെട്ടവർ, അവരിൽ നിന്നുണ്ടാകുന്ന ദുസ്വഭാവത്തെ നാം തിരുത്തുകയും ഗുണദോഷിക്കുന്നതും ചെയ്യുന്നതോടൊപ്പം നമുക്കും ബുദ്ധിമുട്ടുള്ള ഫീലിംഗ് ഉണ്ടാക്കുന്ന സംഗതികൾ നാം പൊരുത്തപ്പെടണം, ഇഷ്ടപ്പെടണം. ഇതൊക്കെ മൂല്യരെ നിങ്ങളും വയലറിയാന്നല്ലാതെ നിങ്ങളെ ഭാര്യ കുറച്ച് മോശമായിട്ട് പറഞ്ഞു നോക്കണ്ടേ എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. ഇത് എന്നോട് തന്നെ ഞാൻ ആദ്യം പറയുന്നത്, പിന്നെ നിങ്ങളോട് പറയുന്നത്. എന്തിനാ പറയുന്നത്? ദുന്യാവിലും ആഖിറത്തിലും സലാമത്ത് കിട്ടാൻ മാത്രമല്ല, പഠിച്ചവന്റെ ഇഷ്ടവും കിട്ടാൻ, അള്ളാന്റെ മുഹിബ്ബീങ്ങളുടെ മെമ്പർഷിപ്പ് കിട്ടാൻ, ഇതിനു വേണ്ടിയാണ് ഈ പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം കൂടെ നിന്നിട്ട് ഫമാ ഖാല ലീ ഖത്തു ഉഫിൻ, ഒരിക്കൽ പോലും ചേന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, വകാന ഇദാ ഖാസമ മുഖാസിമും മിൻ അഹ്ലിഹി, നബിയുടെ ഭാര്യമാരിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്നോട് വഴക്കടിക്കാൻ വന്നാൽ, ഉണ്ടാവുമല്ലോ അല്ലേ? വീട്ടുകാരൻ നല്ലതാണ്, കെട്ടിയോള് മോശമായിരിക്കും, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും അല്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീനൊക്കെ നല്ലവരാ, വിശ്വാസികളുടെ ഉമ്മമാരാ. പക്ഷേ പെണ്ണുങ്ങൾ എന്നുള്ള നിലക്ക്, മനുഷ്യന്മാരുകൾ എന്നുള്ള നിലക്ക് ചില പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടാകും. അപ്പോ വക്കാന ഇദാ ഖാസമ മുഖാസിമും മിൻ അഹ്ലിഹി, ഭാര്യമാരിൽ നിന്ന് ഏതെങ്കിലും ഭാര്യമാർ എന്നോട് വഴക്കിടാൻ വന്നാൽ, ആ ചെയ്തത് ശരിയായില്ല, ഈ ചെയ്തത് എന്തിനു ചെയ്തു എന്നൊക്കെ ചോദിച്ചു വന്നാൽ, ഖാല, മുത്തുനബി ഇടപെ ഇടപെട്ട് പറയുമായിരുന്നു, ഭാര്യമാരെ തിരുത്തിക്കൊണ്ട് പറയാറുണ്ടായിരുന്നു, ദഊഹു ദഊഹു, അനസിനെ വെറുതെ വിട്ടു വിട്ടേക്കൂ, അനസിനെ നിങ്ങൾ ഒരിക്കലും ചീത്ത പറയരുത്. അനസ് നമ്മുടെ കൂടെ സർവന്റിനെ പോലെ നിന്ന് തരുന്ന, നമുക്ക് സേവനം ചെയ്യുന്ന ആളാണ്. ദഊഹു, അനസിനെ നിങ്ങൾ വിടുക. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ലൗ ഖുദിയ ശൈഉൻ ലകാന, ലൗ ഖുദിയ ശൈഉൻ ലകാന, ഒരു കാര്യം തീരുമാനിക്കപ്പെട്ട അത് നടക്കും. കയ്യിൽ നിന്ന് ഇപ്പൊ ഒരു ഗ്ലാസ് വീണ് പൊട്ടിന്ന് പണ്ട് അമ്മായിമ്മ തള്ള മരുവളെ ചൂലെടുത്ത് തല്ലി. ഏതെങ്കിലും മരുവള് സുബോധത്താൽ ഗ്ലാസ് താഴേക്കിടുവോ? ഇടുവോ? ഇടുവോ? പിന്നെ ചൂലിനിട്ട് തല്ലണ എന്തിനാ? അത് അമ്മായിമാക്ക് ന്യായം ഉണ്ടാകും. എടന്ന് കൊടുത്താൽ അത് പിടുത്തത്തിനൊരു മുറുക്കം വരുള്ളൂ, ന്യായമില്ലാത്ത സംഭവമില്ലല്ലോ. അപ്പോ ഈ ഭാര്യമാര് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മോശമായി എപ്പോഴെങ്കിലും എന്നോട് എന്തെങ്കിലും പറയാൻ നിന്നാൽ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് ഓടി വന്ന് പറയും, ദഊഹു, അനസിനെ വെറുതെ വിട്ടോക്കൂ. എന്താ അനസിനെ കുറ്റം പറയണ്ട. ലൗ ഖുദിയ ശൈഉൻ ലകാന, തീരുമാനിക്കപ്പെട്ട കാര്യം അപ്പണ്ടാവും, അപ്പണ്ടാവും. അതുകൊണ്ട് പ്രിയരെ, ഈ വഴിക്ക് വരൂ. ഞാനും നിങ്ങളും പോകേണ്ടത് ഈ വഴിക്ക്. ഏത് വഴിക്ക്? അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ പല നിലയ്ക്ക് ഇടപെടും. ആ ഇടപെടുമ്പോഴൊക്കെ അതിൽ സന്തോഷത്തോടു കൂടെ നിന്നുകൊടുത്താൽ ഇവിടുത്തെ ജീവിതം തന്നെ സൗഖ്യകരമാകും. അള്ളാന്റെ മുഹിബ്ബീങ്ങളിൽ നമുക്ക് ഉൾപ്പെടാം. പാരത്രിക ലോകത്തോ, നിങ്ങളിത് കേട്ടോ, ശരിക്ക് കേട്ടോ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തി യൗമൽ ഖിയാമാ, ലോകാവസാനം സംഭവിച്ചിട്ട് മഹ്ശറ സമ്മേളനം അവിടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ട് ലോക മനുഷ്യന്മാരൊക്കെ അവിടെ സമ്മേളനം കൂട്ടിയിട്ട് അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തി യൗമൽ ഖിയാമ, ആ മഹാജന സഞ്ചയത്തിൽ നിന്ന് അള്ളാഹു സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതാരാ? നബിമാർ, ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ. അവരാദ്യം വിളിക്കും. ആ വിളിക്കുന്ന കൂട്ടത്തിൽ നബിമാരും ഔലിയാക്കളും സിദ്ദീഖീങ്ങളൊന്നും അല്ലാത്തൊരു ഗ്രൂപ്പിനും കൂടെ പോകാൻ പറ്റും. അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു ആദ്യമായി സ്വർഗത്തിലേക്ക് വിളിക്കുന്ന ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട് എന്നറിയോ? അല്ലദീന യഹ്മദൂന അല്ലാഹ തആല അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും ഏത് പ്രതിസന്ധിയിലും റബ്ബിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന, മനസ്സുകൊണ്ട് പൊരുത്തം പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, അവരോടൊപ്പം ആദ്യത്തെ വിളി സ്വർഗത്തിലേക്ക് അള്ളാഹു വിളിക്കുന്ന ആദ്യത്തെ വിളിയിൽ തന്നെ അവർക്ക് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം. ജ്ഞാനികൾ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആത്മീയ പുരോഗതിയും പാരത്രിക മോക്ഷവും കിട്ടാനുള്ള മാർഗം നിങ്ങളെ വേഷഭൂഷാദികളോ നിങ്ങളെ നമസ്കാര തഴമ്പിന്റെ വലിപ്പോ നീളം കുപ്പായത്തിന്റെ നീളോ നിങ്ങളുടെ തലപ്പാവിന്റെ കെട്ടിന്റെ വണ്ണോ താടിയുടെ നീട്ടമോ യാന്ത്രികമായ കർമ്മങ്ങളോ സ്വീപ്പാക്കല്ല എന്ന് പറഞ്ഞിട്ടുള്ള ജപമാല പിടിച്ചിട്ടുള്ള യാന്ത്രികമായ നാവുകൊണ്ടുള്ള ചലനമോ ലൈസ ശഅ്നു ഫീ ദാലിക, ഇതിലൊന്നൊരു കാര്യമില്ല. ഇതിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ മാത്രം കാര്യമില്ല. വലാകിനി ശഅ്നു, പിന്നെ കാര്യം എവിടെ കിടക്കുന്ന അറിയോ? ഫിർറിളാ അനില്ലാഹി തആല, ഫിർറിളാ അനില്ലാഹി തആല. അള്ളാനെ ഇഷ്ടപ്പെടുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അള്ളാനെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അൽഹംദുലില്ലാഹ് ഒരാൾക്ക് പറയാൻ പറ്റുള്ളൂ. അള്ളാനെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അള്ളാഹു അക്ബർ കൽബോണ്ട് ഒരാൾക്ക് പറയാൻ പറ്റുള്ളൂ. അള്ളാനെ ഇഷ്ടപ്പെടുമ്പോഴല്ലേ സുബ്ഹാനല്ലാഹ് കൽബോണ്ട് ഒരാൾക്ക് പറയാൻ പറ്റുള്ളൂ. കൽബിൽ നിന്ന് നാവ് കൊണ്ട് പറയാൻ പറ്റുള്ളൂ അല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് വലിയൊരു വിഷയമാണ്. ഇത് ഞാൻ നിങ്ങൾ ഇതിപ്പോ ഇത് മുത്താല ചെയ്തപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ കിതാബ് നോക്കിയപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. പഠിച്ചോനെ, ഇത് ഞാൻ ആദ്യം പഠിക്കണല്ലോ, പിന്നെയും പഠിക്കണല്ലോ, പിന്നെയും പഠിക്കണല്ലോ. നിങ്ങളോട് പറയുന്നതിൻ്റെ മുമ്പ് റൂമിലിരുന്ന് ഒരു ഏഴ് തവണയെങ്കിലും എന്നോട് ഇത് വഴത് പറയണം, എന്നിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ തന്നെയാണ് ഈ വിനീതൻ ആ ബോധ്യത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വിധിയിൽ സംതൃപ്തരായി നിന്നു കൊടുക്കുന്ന മുഹിബ്ബീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വ